അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ഒരു ഇസ്മാണ് അശ്വക്കൂർ എന്ന് പറയുന്ന ഇസ്മ ഇസ്മുൽ ഇസ്മുല്ലമിലെ രണ്ടു അക്ഷരങ്ങൾ ഇതിൽ ഉള്ളടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിന് വലിയ മഹത്വവും ശ്രേഷ്ഠതയും ഒരുപാട് ഗുണങ്ങളും ഉണ്ടെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് ഇതിലെ വാവ് ഔന്നിത്യത്തെയാണ് സൂചിപ്പിക്കുന്നത് അശക്കൂർ എന്ന് പറയുമ്പോൾ ഒരു കാഫ് കാണുന്നുണ്ട് ആ കാഫ് ഉന്നതമായ സ്ഥാനത്തെയാണ് സൂചിപ്പിക്കുന്നത് നമ്മുടെ ജോലിയിലും നമ്മളിടപെടുന്ന മേഖലകളിലൊക്കെ നമുക്ക് ഉന്നതമായ സ്ഥാനവും പ്രമോഷനൊക്കെ ലഭിക്കാൻ ഈ ഇസ്മു വളരെയധികം ഉപകാരപ്പെടുന്നതാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാ ഉല്ലുസ്നയിലെ ഒരുപാട് ഇസ്മുകളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് ആ എന്ന് പറയുന്ന ഇസ്മിനെക്കുറിച്ച് മുമ്പ് നമ്മൾ അല്പം ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ഇന്ന് അസ്മാ ഉല്ലുസ്നയിലെ ഷെക്കൂർ എന്ന് പറയുന്ന ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് വീഡിയോ പൂർണ്ണമായിട്ടും കാണണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബഹാന ഹുഅല നാം ചെയ്യുന്ന എല്ലാ അമലുകളിലും നമുക്ക് വലിയ റിസൾട്ട് നൽകി നമുക്ക് സന്തോഷവും ഹൈറുമുള്ള ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്ത് വിളിക്കാൻ വിളിച്ച് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് ആ സമയം പാലിച്ച് മാത്രം വിളിക്കുക ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ ബുക്കിംഗ് മുഴുവൻ കംപ്ലീറ്റ് ആകുന്നത് കൊണ്ട് തന്നെ നേരത്തെ നേരത്തെ വിളിക്കുന്നവർക്കാണ് ലഭിക്കുക എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ് നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അസ്മാവല്ലുസ്നയിലെ ഒരുപാട് ഇസ്മുകളെക്കുറിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചർച്ച ചെയ്യാറുണ്ട് അതിൻ്റെയൊക്കെ ഗുണങ്ങൾ അള്ളാഹു സുബാന നമുക്ക് നൽകട്ടെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു വലിയ ബറക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാ ഹുസ്നയിലെ അഷക്കൂർ എന്ന് പറയുന്ന ഇസ്മ നമ്മൾ പലതവണ ആ ഷക്കൂർ എന്ന് പറയുന്ന ഇസ്മിൻ്റെ ചില മഹത്വങ്ങളും ചില ഗുണങ്ങളും അതുകൊണ്ടുള്ള അമലുകളൊക്കെ നിരവധി സമയങ്ങളിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇനി ശേഷം ഇന്ന് നമ്മൾ അസ്മാ ഉല്ലെ ആ ഇസ്മിൻ്റെ വിശദമായ ചെറിയ രൂപത്തിലുള്ള വിശദീകരണങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത് ആ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം വരുന്നത് അള്ളാഹുവിൻ്റെ അമൂല്യമായ ഒരു ഇസ്മാണ് ആ എന്ന് പറയുന്നത് വളരെ തുച്ഛമായ പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലമായി പാരിത്രിക ലോകത്തിലെ ശാശ്വതമായ സുഖ സന്തോഷങ്ങൾ അള്ളാഹു സുബഹാനുഹൂത്തായാലും നമുക്ക് നൽകുന്നുണ്ടല്ലേ നമ്മൾ ഈ ദുനിയവിൽ ചെയ്യുന്ന ചെറിയ ചെറിയ അമലുകൾക്ക് നമുക്ക് അള്ളാഹു നൽകുന്നത് ദുനിയാവിലും ആഹ്റത്തിലൊക്കെ വലിയ വലിയ സുഖ സൗകര്യങ്ങളാണ് അള്ളാഹു നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ ചെറിയ ഈ ഇബാദത്തുകൾക്ക് പകരമായിട്ട് നൽകാവുന്ന ഗുണങ്ങളും മഹത്വങ്ങളും അനുഗ്രഹങ്ങളും മാത്രമാണ് അള്ളാഹു നമുക്ക് നൽകുന്നത് തീർച്ചയായും അല്ല നമ്മളൊക്കെ അഞ്ചുപക്കത്ത് നിസ്കാരം മാത്രം നിസ്കരിക്കുന്നവരുണ്ടാകും ചില ആളുകൾ സുന്നത്തുകളൊക്കെ നിസ്കരിക്കുന്നവരുണ്ടാകും എന്നാൽ പൂർവ്വകാലങ്ങളിലെ ആളുകളൊക്കെ നന്നായിട്ട് അള്ളാഹുവിനെ അഴിബാധത്ത് ചെയ്തിരുന്നു ധാരാളമായിട്ട് അവർ അഴിബാധത്തുകൾ വർദ്ധിപ്പിച്ചിരുന്നു അവർ രാത്രി മുഴുവനും നിന്ന് നിസ്കരിച്ചിരുന്നു അവർ പകൽ മുഴുവനും നോമ്പനുഷ്ഠിച്ചിരുന്നു അവർ അല്ല എന്ന ചിന്തയിൽ മാത്രമാണ് അവരുടെ സമയം ചെലവഴിച്ചത് പക്ഷേ നമ്മളങ്ങനെയല്ല നമ്മൾ നിർബന്ധമുള്ള കാര്യങ്ങളൊക്കെ ഒരുവിധം നിർവഹിക്കുന്നു അതിൽ തന്നെ എത്രത്തോളം ഭയഭക്തിയും ഹുഷവും ഒക്കെ ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ല അതേപോലെ തന്നെ നമ്മൾ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടോ പരമാവധി നമ്മെ പറ്റുന്നിടത്തോളം നമ്മൾ മാറി നിൽക്കുന്നുണ്ട് പലപ്പോഴും നമ്മുടെ ഇടയ്ക്കിലും തെറ്റുകളൊക്കെ സംഭവിക്കുന്നു ഇങ്ങനെ ചെറിയ രൂപത്തിലുള്ള അമലുകൾ ചെയ്തിട്ട് പോലും അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ അത് വളരെ വലിയതാണ് അങ്ങനെ അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾക്കാണ് അശക്കൂർ അള്ളാഹു അങ്ങനെ നൽകുന്നവനാണ് എന്ന അർത്ഥമാണ് അള്ളാഹു നന്നായിട്ട് നമ്മോട് നന്ദി ചെയ്യുന്നവരാണെന്ന് പറഞ്ഞാൽ അശക്കൂർ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അങ്ങനെ അങ്ങനെയാണ് അള്ളാഹു നന്നായിട്ട് നമുക്ക് നന്ദി ചെയ്യുന്നുണ്ട് ആ നന്ദി ഇങ്ങനെയാണ് നമ്മൾ ഇങ്ങനെയൊക്കെ അള്ളാഹു പറയുന്നത് ശരിയാവണ്ണം അനുസരിക്കുന്നില്ല അല്പമായ കീഴ്വഴക്കമാണ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുള്ളൂ പൂർണമായിട്ടും നമ്മൾ കീഴ്വഴങ്ങുന്നുണ്ട അങ്ങനെ കീഴ്വഴങ്ങാൻ കഴിഞ്ഞാൽ വലിയ ഭാഗ്യം തന്നെയാണ് പക്ഷെ അങ്ങനെ ചെറിയ രൂപത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ കീഴ്പ്പെട്ട് കൊടുക്കുന്നുള്ളോ പകരമായി അള്ളാഹു നമുക്ക് നൽകുന്നതോ വലിയ ഗുണങ്ങളും വലിയ പദവികളും വലിയ സാ സ്ഥാനങ്ങളും അള്ളാഹു നമുക്ക് നൽകുന്നു ഇതിനാണ് അശ്വക്കൂർ എന്ന് പറയുന്നത് അപ്പോൾ ഇതിൻ്റെ അർത്ഥം ചെറിയ രൂപത്തിൽ എങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു സമ്പൂർണനായ അശ്വക്കൂർ അത് അള്ളാഹു ഉള്ളൂ കാരണം വർദ്ധിച്ച തോതിൽ പ്രതിഫലം നൽകാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ നമ്മളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവർക്ക് ചെയ്യുന്ന ഓരോ ഗുണങ്ങളും യഥാർത്ഥത്തിൽ അള്ളാഹു നമുക്ക് ചെയ്ത് നൽകി ചെയ്തു തരുന്ന ഗുണങ്ങളിൽ നിന്നാണ് നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഒരാൾക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അള്ളാഹു നമുക്ക് നൽകിയ ആ അനുഗ്രഹം ഉപയോഗിച്ചാണ് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നത് നമ്മൾ ആർക്കെങ്കിലും നന്ദി സൂചകം നമുക്കെന്തെങ്കിലും ഒരു പ്രവൃത്തി ഒരാൾ ചെയ്തു തന്നതിൻ്റെ പേരിൽ നമ്മൾ എന്തെങ്കിലും തിരിച്ച് നന്ദി പ്രകടനം നടത്തുന്നുണ്ടെങ്കിൽ അവർക്കെന്തെങ്കിലും കൃതജ്ഞത രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതുപോലും അള്ളാഹു സുബഹാനുഹൂതാലെ നൽകിയതിൽ നിന്നാണ് നമ്മൾ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ പൂർണാർത്ഥത്തിലുള്ള ആ എന്ന് പറയുന്നത് അത് അള്ളാഹു മാത്രമാണ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന അനുഗ്രഹമാണ് നമ്മൾ പലപ്പോഴും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്ന അനുഗ്രഹങ്ങളിൽ പലതും അതുകൊണ്ട് തന്നെ പൂർണ്ണമായ ഷക്കുർ എന്ന് പറയുന്നത് നമ്മെപ്പടച്ച റബ്ബുൽ ഇജ്ജത്ത് മാത്രമാണ് ആ നമ്മൾ അള്ളാഹുവിനോട് എത്രയധികം നന്ദി കാണിച്ചാലും അത് അള്ളാഹുവിലേക്ക് അള്ളാഹു നമുക്ക് നൽകിയ ഗുണങ്ങളിലേക്കും അനുഗ്രഹങ്ങളിലേക്കും ചേർത്ത് നോക്കിയിട്ട് അത് അപൂർണമായിരിക്കും അതൊരിക്കലും പൂർണാർത്ഥത്തിലെത്തൂല അതുകൊണ്ടാണല്ലോ നമുക്കൊക്കെ ഒരു ചരിത്രമുണ്ട് അഞ്ഞൂറ് വർഷക്കാലം അല്ലാഹുവിന് വേണ്ടി അഴിബാതത്ത് ചെയ്ത ഒരു ആഭിതായ മനുഷ്യനുണ്ടായിരുന്നു എന്താണ് അയാളുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി തന്നെ എന്താണ് അയാള് രാത്രി മുഴുവനും നിന്ന് നമസ്കരിക്കും രാത്രി മുഴുവനും നിന്ന് നിമസ്കരിക്കുന്നവരാണ് പകൽ മുഴുവനും അള്ളാഹുവിനെ നോമ്പനുഷ്ഠിക്കുന്നവരാണ് അവർ അങ്ങനെ അടുത്ത് ജീവിച്ച വലിയ ഒരാബിതായ മനുഷ്യൻ എത്ര വർഷം അള്ളാഹുവിനെ അഴിബാദത്ത് ചെയ്തു അഞ്ഞൂറ് വർഷക്കാലം അള്ളാഹുവിന് വേണ്ടി അഴിബാദത്ത് ചെയ്തു എന്നാണ് മുത്തനബി അലൈഹി വല്ല മാതങ്ങൾ പഠിപ്പിക്കുന്നത് പൂർവ്വസൂരികളിൽ അങ്ങനെ ഒരാളുണ്ടായിരുന്നു പോലെ അവർ സമുദ്രത്തിൻ്റെ നടുവിലൊരു പാറക്കല്ലുണ്ട് നിങ്ങളൊക്കെ ഈ സംഭവം കേട്ടിട്ടുണ്ടാകും ആ പാറക്കഷ്ണത്തിൽ അള്ളാഹു എന്ന ചിന്തയിൽ മാത്രം ആയിട്ടിരിക്കുകയാണ് അങ്ങനെ ഇരുന്ന അള്ളാഹുവിന് അഞ്ഞൂറ് വർഷക്കാലം പകലും മുഴുവനും നോമ്പനുഷ്ഠിക്കുന്നു രാത്രി നിന്ന് നിസ്കരിക്കുന്നു ജീവിതത്തിൽ ഒരു തെറ്റുപോലും ചെയ്യുന്നില്ല ഒരു ഹറാമ് പോലും ചെയ്യുന്നില്ല ഒരു കരാഹത്ത് പോലും ചെയ്യുന്നില്ല അങ്ങനെ അള്ളാഹ് എന്ന ചിന്തയിൽ മാത്രം ജീവിക്കുന്ന ഒരു ആബിതായ മനുഷ്യൻ ആ മനുഷ്യൻ മലക്കുകൾ പറയുന്നുണ്ട് ജിബിലി അല്ലെ സ്വലാത്തു വസ്സലാം മുത്തിരി പറയുമ്പോൾ പറയുന്നുണ്ട് ഞാനിപ്പോൾ നബിയെ അങ്ങയുടെ അടുക്കലേക്ക് വരുമ്പോൾ അയാൾ ഇപ്പോഴും അങ്ങനെ സുജൂതിൽ തന്നെ കിടക്കുകയാണ് അയാൾക്ക് കുറച്ച് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു അതിൽപ്പെട്ട അതിൽപ്പെട്ടൊരാഗ്രഹാണ് മരിക്കുന്ന സമയത്ത് സുജൂതിലായി മര മരിക്കണം എന്നുള്ള ആഗ്രഹം അതിനുവേണ്ടി ദ്വാ ചെയ്യുമായിരുന്നു അങ്ങനെ അള്ളാഹു ആഗ്രഹം പൂർത്തീകരിച്ചു കൊടുത്തു അതാണ് പ്രധാനപ്പെട്ട ഒരാഗ്രഹം എന്നും സന്ധ്യാസമയത്ത് ഈ സമുദ്രത്തിൽ നിന്നുള്ള ഉപ്പു ജലമൊന്നുമില്ലാത്ത നല്ല ശുദ്ധമായ തെളിനീർ അദ്ദേഹത്തിൻ്റെ പാറക്കല്ലിൻ്റെ ഒരു ഭാഗത്ത് പൊട്ടി വിടരും അതേപോലെ തന്നെ ഒരു റുമ്മാൻ പഴവും അവർക്ക് ലഭിക്കും അതുകൊണ്ട് നോമ്പ് മുറിച്ച് നോമ്പ് നോമ്പനുഷ്ഠിച്ച് ഇങ്ങനെ ജീവിക്കുന്ന ആബിതായ മനുഷ്യൻ അള്ളാഹുവിൻ്റെ കോടതിയിലെത്തുമ്പോൾ അവർ അള്ളാഹു അള്ളാഹു മലക്കുകളോട് വിചാരണ ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ ഈ അഞ്ഞൂറ് വർഷം ഇബാദത്ത് ചെയ്ത യാബിതായ മനുഷ്യൻ അള്ളാഹുവിനോട് പറയുമത്രേ എന്നെ വിചാരണ ചെയ്യാതെ ഞാൻ ചെയ്ത അമലുകൾ കാരണമായിട്ട് എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമെന്ന് പറയും ഇങ്ങനെ പറയുമ്പോൾ അള്ളാഹു സുബഹാന ഹുഅല വിചാരണ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും വിചാരണ ചെയ്യുകയും ചെയ്യുമ്പോൾ അവസാനം ഇവർ ചെയ്ത അഞ്ഞൂറ് വർഷക്കാലം ചെയ്ത അഴിബാധത്തുകൾ ഒരു ഭാഗത്തും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ഒരു ഭാഗത്തും എടുത്തു വെച്ച് തുലനം ചെയ്തു നോക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാല് അഞ്ഞൂറ് വർഷക്കാലം ഇബാധത്ത് ചെയ്ത അഴിബാധത്തുകൾ അത്രയും കണ്ണ് എന്ന് പറയുന്ന ഒരു അനുഗ്രഹം കാഴ്ചശക്തി എന്ന് പറയുന്ന ഒരു അനുഗ്രഹം അങ്ങ് വലിച്ചെടുത്ത് കൊണ്ടുപോയി പിന്നീട് അവന് നടക്കാനുള്ള കഴിവ് അത്രയും ദിവസം അള്ളാഹു അവന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും വെച്ച് നോക്കുമ്പോൾ അതിനൊന്നും പ്രതിഫലമായിട്ട് ഒരു അമലും തികയാതെ പോയി അതുകൊണ്ട് ഇവരെ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കൂ എന്ന് അള്ളാഹു ഓർഡർ ഇടുകയാണ് നിങ്ങൾ മനസ്സിലാക്കണം അഞ്ഞൂറ് വർഷക്കാലം അള്ളാഹുവിനെ ഒരു തെറ്റും ചെയ്യാതെ അഴിബാതത്ത് ചെയ്ത ഒരു മനുഷ്യൻ അള്ളാഹു അവന്റെ നന്മതിന്മകൾ തൂക്കിയിട്ട് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളും ചെയ്ത അമലുകളും തമ്മിൽ പരസ്പരം കമ്പയർ ചെയ്ത് നോക്കിയിട്ട് നരകത്തിലേക്ക് പോകാനാണ് വിധിയുണ്ടായത് അപ്പോഴാണ് ആ മനുഷ്യൻ അള്ളാഹുവിനോട് പറയുന്നത് നിന്റെ റഹ്മത്ത് കൊണ്ട് തന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമെന്ന് അപ്പോൾ നമ്മുടെ അമലുകൊണ്ട് നമുക്ക് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ കഴിയില്ല എത്ര അമലുകൾ എടുത്താലും എത്ര ഇപാതത്തുകൾ ചെയ്താലും എങ്ങനെ നമ്മൾ അള്ളാഹുവിയിലേക്ക് അടുത്ത് ജീവിച്ചാലും എത്ര നന്ദി ചെയ്താലും അത് പൂർണാർത്ഥത്തിൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്കൊന്നും പകരമാകില്ല ഇത് നമ്മൾ ഉഹ്രവിയായ ഒരു വിഷയവുമായി ബന്ധപ്പെടുത്തിയാണ് നമ്മൾ പറഞ്ഞത് ഇനി നമ്മൾ ഭൗതികമായി നമ്മുടെ ഇന്ന് നടക്കുന്ന ചില വിഷയങ്ങളിലേക്കൊക്കെ നോക്കുമ്പോൾ എത്ര വലിയ അനുഗ്രഹങ്ങളാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത് നമുക്കൊരു കണ്ണില്ല എന്നുണ്ടെങ്കിൽ ആ കണ്ണ് നമുക്ക് മാറ്റി വെക്കാനും മറ്റൊരു കണ്ണ് വെക്കാനും സാധിക്കുമോ അങ്ങനെ സാധിക്കുമെങ്കിൽ തന്നെ എത്ര ചിലവതിന് വേണ്ടി വരും നമ്മുടെ കിഡ്നി ഫെയിലായി കഴിഞ്ഞാൽ അള്ളാഹു കാത്തരക്ഷിക്കട്ടെ ആ കിഡ്നിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു മാസം ഡയാലിസിന് വേണ്ടിയിട്ട് ഒരു പത്തൊമ്പതിനായിരം രൂപ ചിലവാകുമെങ്കിൽ ഒരു വർഷം അത് എത്ര രൂപയാണ് ചിലവാകുന്നത് അങ്ങനെ നോക്കുമ്പോൾ എത്രയോ കോടിയോളം വില വരുന്ന അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ട് അതിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എത്രമേൽ പ്രയാസകരമാണത് അള്ളാഹു നമുക്ക് നൽകിയ ഓരോ അനുഗ്രഹങ്ങളെയും വെച്ച് നോക്കുമ്പോൾ നമ്മൾ നന്ദി ചെയ്യുന്നത് പൂർണ്ണമാകുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞു വന്നത് അപ്പോൾ അള്ളാഹു ആണ് പൂർണ്ണാർത്ഥത്തിൽ അശ്വക്കൂർ എന്ന് പറയുന്നത് അത് അള്ളാഹു മാത്രമാണ് നമ്മൾ ചെയ്യുന്ന എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾ പലർക്കും സ്വതക്കകൾ അയക്കുന്നുണ്ടാകും അതുപോലും അള്ളാഹു നൽകിയതിൽ എന്നാണ് അതുകൊണ്ട് തന്നെ പൂർണ്ണാർത്ഥത്തിൽ അശക്കൂർ എന്ന് പറയുന്നത് അത് അള്ളാഹു മാത്രമാണ് നമ്മൾ എന്ത് പ്രവർത്തി ചെയ്യുകയാണെങ്കിലും അതിൽ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രമേ നമുക്ക് പ്രതീക്ഷിക്കാവൂ അപ്പോൾ ഏറെ നന്ദി ചെയ്യുന്നവൻ എന്ന അർത്ഥം ഈ അശക്കൂർ എന്ന് പറയുന്ന ഈ പദത്തിനുണ്ട് അള്ളാഹു നന്ദി ചെയ്യുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താ അടിമകൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് നമ്മളൊക്കെ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം നൽകുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം അപ്പോൾ അപ്പൊ ഇസ്മുല്ലാമിലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്മുല്ലാളമിലെ രണ്ടു അക്ഷരങ്ങൾ ആ എന്ന് പറയുന്ന ഈ ഇസ്മിൽ ഇസ്മിലുണ്ടായതുകൊണ്ട് തന്നെ ഇതൊരു അമൂല്യ ഇസ്മാണ് ഈ അമൂല്യ ഇസ്മിൽ ഇങ്ങനെ രണ്ട് അക്ഷരങ്ങൾ ഉണ്ടായതുകൊണ്ട് ഇതിന് വലിയ ഇജാപത്തുണ്ട് എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഹൈറും പറക്കത്തും വർദ്ധിക്കാൻ ഇതു പതിവായി ചൊല്ലിയാൽ മതി ആരെങ്കിലും നൂറ് തവണ ഈ ഇസ്മിനെ ദിനം പ്രതി പ്രകീർത്തിക്കൽ ഉരുവിടലിനെ പതിവാക്കിയാൽ ഭക്ഷണ സംബന്ധമായ കാര്യങ്ങൾ അവനിൽ വർദ്ധിക്കുന്നതും മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതിൽ നിന്ന് വലിയ ഹൈഫു ലഭിക്കാനും വലിയ കാരണമാകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട് വലിയ വലിയ രോഗങ്ങളെ തൊട്ടൊക്കെ വലിയ ഹൈഫു ലഭിക്കാൻ വന്ന രോഗങ്ങൾ മാറാൻ ആ ഷക്കൂർ എന്ന് പറയുന്ന ഇസ്മു വളരെയധികം ഉപകാരപ്രദമാണെന്ന് മഹാന്മാർ ഈ ഇസ്മിനെ വിശദീകരിക്കുന്നെടുത്ത് പറഞ്ഞിട്ടുണ്ട് അപ്പം ഇസ്മുല്ലാളമിലെ രണ്ടു അക്ഷരങ്ങൾ ഈ ഇസ്മിൻ ഉൾക്കൊള്ളുന്നത് കൊണ്ട് തന്നെ ഇതുകൊണ്ട് ദ ചെയ്യുമ്പോൾ ഇജാബത്തുണ്ട് ഇസ്മുല്ലായം എന്താണെന്ന് നമ്മൾ നമ്മളിടക്കിടക്ക് പറയാറുണ്ട് ഇസ്മുല്ലാളം എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മാഅ ഉല്ലുസ്നയിലെ ചില ഇസ്മുകളെക്കുറിച്ച് ചില മഹാന്മാർ അത് ഇസ്മുല്ലായമാണെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട് ഇസ്മുല്ലാളം കൊണ്ട് ദ ചെയ്താൽ ആ ദക്ക് ഇജാബത്ത് അതുകൊണ്ട് തന്നെ ഇസ്മുല്ലായമാണെന്ന് അഭിപ്രായമുള്ള ഇസ്മുകൾ ഏതൊക്കെയാണെന്ന് നമ്മളെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസുകളിൽ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് അപ്പോൾ വലിയ ശ്രേഷ്ഠതയുള്ള ഒരു ഇസ്മ തന്നെയാണ് അശ്വക്കുർ എന്ന് പറയുന്ന ഇസ്മ അഗാധമായ ദുഃഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകള് കണ്ണിൽ ഇരുട്ടുമൂടിയവര് ഹൃദയം കാഠിന്യം ആയവര് ഉപജീവന മാർഗത്തിനാവശ്യമായ ഒരു ജോലി ലഭിക്കണമെന്ന് ലഭിക്കണമെന്നാഗ്രഹിക്കുന്നവര് ജോലിയിലുള്ള വലിയ വലിയ പ്രതിസന്ധികളിലൊക്കെ അക അകപ്പെട്ടു നിൽക്കുന്നവര് അവർക്കൊക്കെ ഈ ഇസ്മ വളരെ ആത്മാർത്ഥമായിട്ട് നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ഉരുവിട്ടുകൊണ്ടിരിക്കുക ഒരു കപ്പ് വെള്ളത്തിൽ അത് ഊതുകയും ചെയ്യുക എന്നിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത് അവരിലുള്ള ഈ ജോലിയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ അതേപോലെ തന്നെ പ്രയാസങ്ങൾ ഇങ്ങനത്തെയൊക്കെ മാറിയിട്ട് നല്ല റാഹത്ത് ലഭിക്കാൻ കാരണമാകുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു നമുക്ക് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുള്ള തോഫിക്ക് നൽകട്ടെ ഇനി ഏതെങ്കിലും രോഗികൾ ഈ പറയുന്ന രൂപത്തിൽ നാൽപ്പത്തിയൊന്ന് തവണ യാ ഷെക്കൂറു യാ അല്ലാ യാ ഷക്കൂർ യാ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞത് കുടിച്ചാൽ അത് വലിയ ഫലം നൽകും അത് അവൻ്റെ ശരീരത്തിലകപ്പെട്ട രോഗങ്ങളെ തൊട്ട് വലിയ ശിഫ ലഭിക്കാൻ കാരണമാകുമെന്ന് അള്ളാഹു സുബഹാന ഹോവത്തായ അസ്മാ ഉല്ലുസ്നയുടെ മഹത്വം കൊണ്ട് നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ കൊളസ്ട്രോള് പ്രഷർ ഉൾപ്പെടെയുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ അറ്റാക്ക് സംഭവിച്ചവർ കിഡ്നി ഫെയിലായവർ മാറാത്ത തീരാത്ത തലവേദനയുള്ളവർ ബ്ലീഡിങ്ങിൻ്റെ അസുഖമുള്ളവർ പൈൽസിൻ്റെ അസുഖമുള്ളവർ അർഷസ് ഉള്ളവർ ഡിസ്കിൻ്റെ അസ്ഥി തേയ്മാനം ഉൾപ്പെടെ കൈകാലുകടച്ചിൽ ഊരവേദനയുള്ളവർ ഈ മൈഗ്രെയിൻ പോലെയുള്ള തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഫിക്സ് ഉള്ളവർ ക്ഷൈത്വാനീയത്തിൻ്റെ സിഹറിൻ്റെ അയിനിൻ്റെ പ്രശ്നങ്ങളുള്ളവർ അതുപോലെ തന്നെ വലിയ വലിയ പ്രയാസങ്ങൾ ശ്വാസമുട്ട് അപസ്മാരം തുടങ്ങിയ ബുദ്ധിമുട്ടുകളെ കൊണ്ടൊക്കെ പ്രയാസ ടുന്നവര് സ്കിന്നുമായി ബന്ധപ്പെട്ട രോഗങ്ങളുള്ളവര് അവർക്കൊക്കെ ഈ ഇസ്മ ഈ പറയുന്ന രൂപത്തിൽ വളരെ ആത്മാർത്ഥമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു വെള്ളത്തിൽ ഇഷ്ടി എന്ന് പറഞ്ഞു ഊതിയിട്ട് കുടിക്കുക വലിയ ഫലം ലഭിക്കും അള്ളാഹു നമുക്ക് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് വലിയ ശിഫ നൽകി സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ മൃഗങ്ങളിലൊക്കെ ഉണ്ടാകുന്ന മൃഗങ്ങൾക്കുണ്ടാകുന്ന ശല്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ നാമം കൂടുതൽ ഉപയോഗപ്പെടുത്താവുന്നതാണ് ഫാം നടത്തുന്ന ആളുകളെ അതേപോലെ തന്നെ ചില ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന ചെയ്യുന്നയാളുകളുണ്ടാകും ഈ കാടയുടെ അതേപോലെ കോഴികളുടെയൊക്കെ അത്തരം ജീവികൾക്കൊക്കെ സംഭവിക്കുന്ന പെട്ടെന്ന് പെട്ടെന്ന് ചത്തുപോകുന്ന ചില വിഷയങ്ങള് അതേപോലെയുള്ളവർക്കൊക്കെ നമ്മൾ ഈസ്മ കൊണ്ട് വ്യത്യസ്തമായ രൂപത്തിലുള്ള അമലുകളുണ്ട് എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഇങ്ങനെ എല്ലാവരിലേക്കും കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള അമലുകൾ അല്ലാത്തതായതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോസുകളിലൊക്കെ പറയുന്ന അമലുകൾ ഇങ്ങനെ ചെറിയ ചെറിയ കോമൺ ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ആമലുകളാണല്ലോ അപ്പോൾ ഈ ഒരു രൂപത്തിൽ നിങ്ങൾക്ക് ചെയ്താൽ അത് കൂടുതൽ ഫലം ചെയ്യും അത്തരം ജീവികൾക്ക് ഈ എന്താ വളർത്തുമൃഗങ്ങൾക്കൊക്കെ കൂടുതൽ ഫലം ചെയ്യുന്ന ചെയ്യുന്നൊരു ഇസ്മും കൂടെയാണ് ഇസ്മ അപ്പോൾ ഇത് പതിവായി ഉരുവിട്ട് കൊണ്ടിരുന്നാലും അവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബെഹാനുഹൂത്തായ സാധിപ്പിച്ചു കൊടുക്കുമെന്നുള്ളതാണ് ആഗ്രഹ പൂർത്തീകരണത്തിന് യാ ഷക്കൂർ യാ അള്ളാ എന്ന് പറയുന്ന ഇസ്മ് വളരെയധികം ഫലമുള്ള ഇസ്മാണ് ഒരുപാട് ഇസ്മുകൾ നല്ല ഫലം ചെയ്യുന്നവയുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ യാ യാഷക്കൂർ യാ അള്ളാ എന്നുള്ള ആഗ്രഹ പൂർത്തീകരണത്തിന് നല്ല ഫലവും പ്രവർത്തന പെട്ടെന്ന് ഫലം ലഭിക്കാൻ കാരണമാകുന്ന ഇസ്മകളിൽ പെട്ട ഒരു ഇസ്മ കൂടെയാണ് ദിവസേന ആയിരം തവണ ഇതിപ്പോ ഒരുപാട് തരത്തിലുള്ള അമലുകൾ നമ്മൾ പറയുന്നുണ്ട് ആയിരം തവണ മാസങ്ങളോളം ഇത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഏതു രോഗങ്ങളും മാറിക്കിട്ടും എന്നുള്ളതാണ് അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി സാധിക്കണം അപ്പോൾ നമ്മൾ ആയിരം തവണ എന്നൊക്കെ വിചാരിക്കും വിചാരിക്കും ആയിരം തവണ ഒക്കെ ചൊല്ലി തീർക്കാൻ കഴിയുമോന്ന് നമ്മൾ ശരിക്കും ചിന്തിച്ച് നോക്കിയാല് അഞ്ചു പൊക്കത്ത് നിസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്കിടയ്ക്ക് ഒരു ആയിരം തവണ ഏതെങ്കിലും ഒരു ഇസ്മ ചൊല്ല എന്ന് പറഞ്ഞാല് അത് വലിയ പ്രയാസമുള്ള കാര്യമല്ല വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റും പെട്ടെന്ന് പെട്ടെന്ന് ചൊല്ലാൻ വേണ്ടിയിട്ട് അപ്പൊ ഇങ്ങനെ ഒരു നിസ്കാരത്തിന് നിസ്കാരത്തിനശേഷം ഇരുന്നൂറ് തവണ ചൊല്ലേണ്ട ആവശ്യമുള്ളു ഒരു നിസ്കാരത്തിനേഷം ഇരുന്നൂറ് തവണ ഒരു ഇസ്മ ചൊല്ല എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ് കേട്ടോ നമ്മൾ യാഷെ കുറിയാലുറിയാലെ ഇതൊരു ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് നമ്മൾ ചില സന്ദർഭങ്ങളിലൊക്കെ സന്ദർഭങ്ങളിലൊക്കെയാണ് ഹുസ്നയിലെ ചില ഇസ്മുകള് അവൻ്റെ പേരിനോട് യോജിച്ച അതതിനനുസരിച്ച് ഇസ്മെടുത്ത് ആ ഇസ്മ് ഒരു കൃത്യമായ എണ്ണത്തിൽ ചൊല്ലുന്നതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിന് താഴെ ഒരുപാട് ആളുകൾ അവരവരുടെ പേരിൻ്റെ അതത് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി നമുക്ക് ഓരോരുത്തരുടെയും പേരിൻ്റെ അതതുകൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ഇമ്പോസിബിളാണ് അത് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തു തരാൻ കഴിയില്ല കാരണം മെസ്സേജുകൾക്ക് റീപ്ലൈ കൊടുക്കാൻ തന്നെ കഴിയുന്നില്ല ഇവിടെ നേരിട്ട് വരുന്ന സമയത്തൊക്കെ നിങ്ങളത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് ഇവിടെ വരുമ്പോൾ എന്തായാലും ഒരു പത്ത് മിനിറ്റ് ഒരാൾക്ക് വേണ്ടി നമ്മൾ സമയം ചിലവഴിക്കുന്നുണ്ട് ആ സമയത്ത് ചുരുങ്ങിയ സമയത്ത് നിങ്ങളുടെ വിഷയങ്ങൾ അവതരിപ്പിച്ച് നമ്മുടെ പരിഹാരങ്ങൾ പറഞ്ഞു തന്ന് ആ ബാക്കിയുള്ള ചെറിയ സമയത്ത് നമുക്ക് ഇസ്മിൻ്റെ ആയുധതൊക്കെ പറഞ്ഞു തരാൻ സാധിക്കും പക്ഷേ ഓരോരുത്തരും ഓരോ വീഡിയോസിനെ താഴെയും എൻ്റെ പേരിൻ്റെ ആയുധത എത്രയാണ് എൻ്റെ പേര് അജ്മൽ എന്നാണ് അജ്മലിൻ്റെ ആദ്യത്തെ എത്രയാണ് എൻ്റെ പേര് സലീഹ എന്നാണ് എൻ്റെ പേരിൻ്റെ ആയുധത എത്രയാണ് ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്കത് പറഞ്ഞു തരാനും പ്രയാസമുണ്ട് അതുകൊണ്ടാണ് അത് പറഞ്ഞു തരാത്തതെന്ന് അറിയിക്കുന്നത് നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ മനസ്സിലായില്ലേ ഇപ്പോൾ ഒരാളുടെ പേര് ഷുക്കൂർ എന്നാണെന്ന് സങ്കല്പിക്കുക അപ്പോൾ ഷുക്കൂർ എന്നാണ് ഷീനിൻ്റെ ആയതെത്ര എന്നുള്ളത് നമുക്കറിയാം കാഫിൻ്റെ തറിയ വാവിൻ്റെ തറിയ റാ ഇൻ്റെ തറിയ അവ നിങ്ങളുടെ ആദ്യത് കിട്ടി പിന്നെ അസ്മാവല്ലൂസിനയുടെ അതിത് എത്രയാണെന്നുള്ളത് നമ്മൾ മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ അസ്മാവല്ലൂസിനയുടെ അതും നിങ്ങൾക്ക് കിട്ടി അപ്പോൾ അതിൽ നിങ്ങളുടെ ആദ്യതുമായി യോജിക്കുന്ന ആദ്യത ഉള്ള ഇസ്മ ഏതാണെന്ന് നോക്കിയിട്ട് അത് കണ്ടുപിടിച്ച് ചെല്ലേണ്ട ആവശ്യമേ ഉള്ളൂ ഇൻഷാല്ല അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കഴിയാവുന്നവരൊക്കെ ചെയ്യുക അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സവിശേഷമായ ഒരു ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ ദിവസേന ആയിരം തവണ മാസങ്ങളോളം ചൊല്ലിക്കൊണ്ടിരുന്നാൽ നല്ല ഫലം ലഭിക്കും ലഭിക്കുമെന്നുള്ളതാണ് അള്ളാഹു നമുക്ക് ഒരിക്കലും നടക്കാതെ പോയ പല വിഷയങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും ഒരു വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവര് ലക്ഷങ്ങള് കടങ്ങളുള്ളവർ ഒരു ഉംപ്ര ചെയ്യണമെന്നെങ്കിലും ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട് ഒരിക്കലും സാമ്പത്തികമായ വിഷയത്തിലേക്ക് നോക്കുമ്പോൾ അതൊരിക്കലും സാധിച്ചു കിട്ടിക്കൊള്ളണം എന്നില്ല പക്ഷേ അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട് അള്ളാഹു തീരുമാനിച്ചാൽ നമ്മുടെ ഒന്നും തടസ്സങ്ങളല്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ് ഇനിശാ അള്ള അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളിൽ നമുക്ക് സലാമത്ത് നൽകാൻ ആഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ആയിരം തവണ ദിനേനെ നമ്മുടെ നടക്കാതെ പോയ ഏതെങ്കിലും ഒരു ഒരാഗ്രഹത്തിന് വേണ്ടി ഇത് ചൊല്ലുക എന്നാൽ അള്ളാഹു ശുഭാനുഭവത്തായാല അവൻ്റെ ഏത് ആഗ്രഹങ്ങളും അത് പൂർത്തീകരിച്ചു കൊടുക്കും ഈ അവന് ഏതെങ്കിലും ആഴ്ചയിൽ ഒരിക്കലോ ഏതെങ്കിലും ഒരു സമയത്ത് പ്രത്യേകമായിട്ട് ഈ ആയിരം തവണ ചൊല്ലുന്ന ഇസ്മുമായി ബന്ധപ്പെടുത്തി ദ്വായ ചെയ്യാൻ വേണ്ടിയിരിക്കണം അതെപ്പോഴാണ് ഇരിക്കേണ്ടത് ഒരു വെള്ളിയാഴ്ച രാവിലെ ഇരിക്കുക അല്ലെങ്കിൽ ഒരു വെള്ളിയാഴ്ച പകലിലിരിക്കുക അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെ സുബഹിയോടടുത്ത സമയം തഹജുദിനോടടുത്ത സമയം തഹജ്ജുദിൻ്റെ സമയത്തിരിക്കുക അങ്ങനെ നമ്മളായ ഷക്കുർയാ അള്ളാ എന്ന് പറയുന്ന ഇസ്മുമായി ബന്ധപ്പെട്ട് ആ ഇസ്മ മുൻനിർത്തിയിട്ട് അള്ളാഹുവിനോട് ദ്വാന ചെയ്യുക അങ്ങനെ ദ്വാന ചെയ്തിട്ട് ഒരു പാത്രം വെള്ളമെടുത്ത് ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് അത് കുടിച്ചാൽ ഈ ആയിരം തവണ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഈ ഇസ്മ കഠിനമായി ചെയ്യുന്ന ഒരാമലും കൂടെയാണ് അതിൻ്റെ ഫലം കാരണമായിട്ട് വളരെ പെട്ടെന്ന് രോഗങ്ങൾ മാറാൻ കാരണമാകും അവന് ദുനിയാവിലുള്ള എല്ലാ പ്രതിസന്ധികളിൽ നിന്നും സലാമത്ത് ലഭിക്കാൻ കാരണമാകും നമ്മൾ മനസ്സിലാക്കേണ്ടത് പല വിഷയങ്ങളിലും നമുക്ക് ഭൗതിക ലോകത്ത് നിന്ന് പരിഹരിക്കപ്പെടാൻ കഴിയാത്ത ഒരുപാട് വിഷയങ്ങളുണ്ട് ഞാനിത് പറയുമ്പോൾ ചില പുതിയ കാലത്തെ ചില ആളുകളൊക്കെ ചിന്തിക്കും അങ്ങനെ ഉണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകും അത് നിങ്ങൾ ജീവിച്ച് അനുഭവിച്ച് അറിയുന്നതേ ഉള്ളൂ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങളുടെ പല ഘട്ടങ്ങളിലും ഈ ദുനിയാവിൽ നിന്ന് എത്ര സമ്പത്തും അടക്കിയാലും ഈ ദുനിയാവിൽ എത്ര തലകുത്തി മറിഞ്ഞാലും സാധിക്കാത്ത പല വിഷയങ്ങളുണ്ടാകും അതിന് റബിൻ്റെ റഹ്മത്തിൻ്റെ കവാടം തുറന്ന് കിട്ടലല്ലാതെ മറ്റൊരു വഴി അതിനുണ്ടാവില്ല അതിന് അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം ഭജനമിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മാർഗം അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് നമ്മൾ പറയുന്നത് ഈ രൂപത്തിലൊരണ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക റബ്ബിൻ്റെ മുമ്പിൽ നമ്മുടെ പ്രശ്നങ്ങൾ ഇറക്കി വെക്കാൻ ഇടക്കിടക്ക് ഏതെങ്കിലും ഒരു തവണ ചെയ്തിട്ട് എനിക്ക് ഫലം ഇല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ചില അമലുകളൊക്കെ നമ്മൾ നിരന്തരം ഇടക്കിടയ്ക്ക് ചെയ്തു കൊണ്ടേയിരിക്കണം അപ്പോഴാണ് അതിന് ഫലമുണ്ടാവുക പലപ്പോഴും നമ്മൾ പറയുന്ന അമലുകളൊക്കെ ഒരു ഏഴ് ദിവസം ചെയ്തു നോക്കുക അല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ദിവസം ചെയ്തു നോക്കുക അല്ലെങ്കിൽ ഒരു നാല്പത്തൊന്ന് ദിവസം ചെയ്തു നോക്കുക ഇങ്ങനൊരു പല സന്ദർഭങ്ങളിലായിട്ട് ഇനി ഒരു നാല്പത്തൊന്ന് ദിവസം ചെയ്ത് എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഒരു ഗ്യാപ്പ് എടുത്തിട്ട് പിന്നെ ഒരു നാൽപ്പത്തൊന്ന് ദിവസം ചെയ്യുക ഇപ്പോൾ പന്ത്രണ്ടായിരം മിസ്മിയുടെ അമലുകളൊക്കെ നമ്മൾ പറയുമ്പോൾ പല ആളുകളും പല സന്ദർഭങ്ങളിലായിട്ട് അത് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയ ഒരു അമലും കൂടിയാണ് പന്ത്രണ്ടായിരം മിസ്മിയുടെ അമൽ അപ്പോൾ ഈ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമലൊക്കെ ചെയ്യുമ്പോൾ പലരും ഒരു തവണ ചെയ്യും പിന്നെ ഒരു ഗ്യാപ്പ് എടുത്ത് പിന്നെയും മറ്റൊരു തവണ ചെയ്യും നല്ല റിസൾട്ട് ലഭിച്ചവരുണ്ട് പലർക്കും ഒന്നിലധികം തവണ ചെയ്തിട്ട് ഒന്നിലധികം തവണ ഫലം ലഭിച്ചവരുണ്ട് എന്നാൽ ചില ആളുകൾ നെഗറ്റീവ് മൈൻഡോട് കൂടെ ഇതൊന്നും ചെയ്തിട്ട് കാര്യം ഉണ്ടാവുക എല്ലാവരും ചെയ്യുന്നുണ്ട് ചെയ്തു നോക്കുക എന്നൊരു മെന്റാലിറ്റിയോട് കൂടെ ചെയ്ത പല ആളുകളുണ്ട് പലർക്കും റിസൾട്ട് അത്ഭുതകരമാകുന്ന രൂപത്തിൽ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ പല സംഭവങ്ങളും നടന്നതായിട്ട് നമുക്ക് തന്നെ എത്രയോ അനുഭവങ്ങളുണ്ട് ഒരു ദിവസം തന്നെ നൂറ് കണക്കിന് മെസ്സേജുകളാണ് പന്ത്രണ്ടായിരം വിസ്മയുമായി ബന്ധപ്പെട്ട അമലിനെക്കുറിച്ച് മാത്രം പറയാൻ വേണ്ടി പലരും വിളിക്കുന്നത് അപ്പോൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക വിശ്വാസത്തോടു കൂടെ ചെയ്യുക അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നാം ഇരിക്കുന്നത് എന്നുള്ള ബോധ്യത്തോടെ ബോധത്തോടെ ചെയ്യുക നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു പൂർത്തീകരിച്ചു തരും എന്ന അല്ലാഹു ആണല്ലി ഖദീർ അള്ളാഹുവിന് സാധിക്കാത്തതായിട്ടൊന്നുമില്ലല്ലോ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാന് രോഗങ്ങൾ ശിഫയാകാന് നമ്മുടെ കൽബിന് വലിയ സന്തോഷവും സമാധാനവും ലഭിക്കാൻ അതാണ് ജീവിതത്തിൽ വേണ്ടത് ഹൃദയവിശാലത മനസ്സിന് സമാധാനമുണ്ടായിരിക്കുക സമാധാനത്തോടുകൂടെ ജീവിക്കാൻ കഴിയുക അതിനു വേണ്ടിയിട്ട് ഈ പറയുന്ന രൂപത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തിയാൽ വലിയ ഫലമുണ്ടാകും അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു ഈ ഇസ്മ ഉന്നതമായ സമ്പൂർണമായ പദവിയിലേക്ക് നമ്മെ ഉയർത്തും എന്നുള്ളതാണ് ഈ ഇസ്മിലെ വാവ് എന്ന് പറയുന്ന ലെറ്റർ അക്ഷരം അത് ഔന്നത്യത്തെയാണ് സൂചിപ്പിക്കുന്നത് ഇതിൻ്റെ കാഫ് ഷെക്കൂർ എന്ന് പറയുമ്പോൾ ഒരു കാഫുണ്ടല്ലോ അത് ഉന്നതമായ സ്ഥാനത്തെയാണ് സൂചിപ്പിക്കുന്നത് ഈ റാ എന്ന് പറയുന്നത് റാ എന്ന് പറയുന്ന അക്ഷരം അത് ഓരോ വസ്തുവിൻ്റെ സമ്പൂർണമായ പരിണിതിയെയാണ് സൂചിപ്പിക്കുന്നത് അപ്പോൾ അന്ത്യനാളിൽ പരലോകത്ത് ഉഹ്രവിയായ ഉയർച്ച ആഗ്രഹിക്കുന്ന ആളുകൾ നമുക്ക് ദുനിയാവിൽ എങ്ങനെ ജീവിച്ചാലും ദുനിയാവിൽ എത്ര നിന്ദ്യനായി ജീവിച്ചാലും നമുക്ക് പരലോകത്ത് വലിയ ഉയർച്ചയാണ് ലഭിക്കേണ്ടതല്ലേ നമ്മൾ ഈ ദുനിയവിൽ നമുക്ക് നല്ല ഉയർച്ച ഉണ്ട് വലിയ സ്ഥാനമാനങ്ങളുണ്ട് പരലോകത്ത് നമുക്കൊന്നുമില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് എന്താണ് ദുനിയാവ് ആകെ തുച്ഛമായൊരു സമയമല്ലേ ഉള്ളൂ പരലോകത്തിൽ അനന്തമായ കാലം നമുക്ക് ജീവിക്കാനുള്ളത് അവിടെ ഉന്നതമായ സ്ഥാനം ലഭിക്കാൻ ഈസ്മിനെ മുറുകെ പിടിക്കുന്നത് ഉപകാരപ്പെടും അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈസ്മിൻ്റെ അതത് നമ്മൾ പലപ്പോഴും ഓരോ ഈസ്മിൻ്റെയും അതതുകൾ നമ്മൾ പറയാറുണ്ട് അല്ലേ ഈസ്മിൻ്റെ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി ഇരുപത്തിയാറാണ് എങ്ങനെയാണ് അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കിട്ടിയത് നമ്മൾ പലപ്പോഴും അതിൻ്റെ ഓരോ അക്ഷരങ്ങളും പറയുന്നത് പല ആളുകളുടെയും പേരുകളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും പേരുകൾ കണ്ടെത്താനൊക്കെ ഈ അക്ഷരങ്ങൾ സാധിക്കും ഷീൻ എന്ന് പറയുന്നത് മുന്നൂറാണ് നമുക്കറിയാം ഷീൻ മുന്നൂറാണ് എന്ന് പറയുന്നത് ഇരുപതാണ് വാവ് എന്ന് പറയുന്നത് ആറാണ് അത് മനസ്സിലാക്കാൻ ഞാൻ പലപ്പോഴും ഞാനൊരു ഒരു ടെക്നിക്ക് പറഞ്ഞു തന്നിരുന്നു ആറ് എന്ന് ഇങ്ങനെയാണ് എഴുതുക അല്ലേ ആറ് ഇങ്ങനെ എഴുതുക ഇങ്ങനെയാണ് ആറ് എന്ന് എഴുതുക ആറ് എന്നിങ്ങനല്ലേ നമ്മൾ എഴുതുക അപ്പോൾ ആറ് എന്ന് എഴുതുന്ന സമയത്ത് ആ ആറ് വാവ് അറബിയിൽ എഴുതുന്ന പോലെയാണ് അതുകൊണ്ട് തന്നെ വാവും ആറും പെട്ടെന്ന് തിരിച്ചറിയാതെ പോകില്ല അതേപോലെ തന്നെ റാ ഇരുന്നൂറാണ് അപ്പോൾ അങ്ങനെ ടോട്ടൽ അഞ്ഞൂറ്റി ഇരുപത്തി ആറാണ് ഇതിൻ്റെ ആന്ധത് ഈ ആദത അനുസരിച്ച് ഏതെങ്കിലും സമയത്ത് എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ചൊല്ലുന്നതും കൂടുതൽ ഫലം ലഭിക്കാൻ കാരണമാകും അള്ളാഹു നമുക്ക് വലിയ ഹൈഫൽ നൽകട്ടെ എല്ലാ ദിവസവും നമ്മൾ പലപ്പോഴായിട്ട് ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ ജീവിതത്തിൽ ഒരിക്കലും അഞ്ച് വക്കത്ത് നിസ്കാരങ്ങളിൽ ഒരു സമയം പോലും നാമോ നമ്മുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ടവരോ പെട്ടവരോ ആക്കുന്ന സാഹചര്യം ഉണ്ടാവരുത് നമ്മുടെ വീട്ടിൽ അഞ്ചു വക്കത്ത് സംസ്കാരം ഒഴിവാക്കുന്നവര് ഉണ്ടായിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ കുടുംബത്തിൽ നമ്മൾ ഇടപെടുന്ന മേഖലകളിൽ പറക്കത്തുണ്ടാകില്ല രണ്ടാമത്തത് ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറയരുത് കള ഒഴിവാക്കുക എന്നുള്ളത് ഉന്നതമായ സ്ഥാനം ലഭിക്കാൻ കാരണമാകും അതുപോലെ തന്നെ അന്യൻ്റെ കുറ്റം പറയുക റീബത്ത് പറയുക നമീമത്ത് പറയുക ഇതൊക്കെ ദുനിയവിൽ നാം പരാജയപ്പെടാനുള്ള കാരണങ്ങളായി മാറിയേക്കാം അതുകൊണ്ട് തന്നെ നമ്മുടെ വ്യക്തിജീവിതം നാം ശുദ്ധിയിലേക്കും പരിശുദ്ധതയിലേക്കും എത്തിച്ച് റബ്ബിനെ എപ്പോഴും മനസ്സിൽ കണ്ട് ഞാനൊരു കാര്യം മറ്റൊരാളെക്കുറിച്ച് പറയുമ്പോൾ ചിന്തിക്കുമ്പോൾ ഞാൻ എൻ്റെ നിസ്കാരം കൊല ആക്കുമ്പോൾ എനിക്കെല്ലാ അനുഗ്രഹങ്ങളും നൽകിയ എനിക്ക് കാണാൻ കഴിവ് നൽകിയ എനിക്ക് സംസാരിക്കാൻ നാക്കിന് ചലനശേഷി നൽകിയ എത്രയോ ആളുകൾക്ക് വിക്ക് ഉണ്ടായിട്ടുണ്ട് ആ വിക്കങ്ങാനും നിനക്കുണ്ടായിരുന്നെങ്കിൽ നിനക്ക് മറ്റുള്ളവൻ്റെ കുറ്റം പറയാൻ സാധിക്കില്ലല്ലോ അങ്ങനെ കുറ്റം പറയാൻ പാകപ്പെടുത്തിയൊരു നാക്കു കൂടെ അള്ളാഹു നൽകിയത് നിനക്ക് നൽകി നിനക്ക് നൽകിയവൻ അള്ളാഹു ആണല്ലോ ആ അള്ള ഇത് കാണുന്നുണ്ടല്ലോ ഏത് നിമിഷവും അത് തിരിച്ചെടുത്തപ്പെട്ടേക്കാം എന്ന് മനസ്സിലാക്കിയിട്ട് അത്തരം തെറ്റുകളിൽ നിന്നും മാറി തക്വയോടുകൂടി അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കാൻ ഓരോരുത്തരും ശ്രമിക്കുക അള്ളാഹു നമുക്ക് തോഫീഖ് നൽകട്ടെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ ബുദ്ധിമുട്ടുകളിൽ നിന്നും വലിയ രക്ഷ നൽകട്ടെ എല്ലാവരും ത്വാഴ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഒരാവർത്തി കൂടെ അറിയിക്കുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ ബുക്കിംഗ് ഫുള്ളാകുന്നതുകൊണ്ട് നേരത്തെ നേരത്തെ വിളിക്കണം എന്നറിയിക്കണേ എല്ലാവരും ദ്വാന ചെയ്യണം അസലമലൈക്കും വരഹമുള്ള വരക്കാത്തൂ